എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് മഴക്കാലത്ത്, അതായത് അതിശക്തമായ മഴക്കാലത്ത് എങ്ങനെ പച്ചക്കറി കൃഷി വളരെ വിജയകരമായി ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഇന്ന് കാണിക്കുന്നത് പയറ് കൃഷിയാണ്, മഴക്കാല പയറ് കൃഷി. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. കൊലകുത്തി കായ്ച്ചു നിൽക്കുന്ന മീറ്റർ പയറാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ നട്ടിട്ട് ഏകദേശം മുപ്പത് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ നിറച്ച് പൂക്കളും നിറച്ച് കായ്കളും വരുന്നുണ്ട്. കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പയറിൻ്റെ നീളം ഞാൻ പറഞ്ഞു മീറ്റർ പയറാണെന്ന്. നമുക്കതൊന്ന് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യണം. അതിൻ്റെ നീളം ഒന്ന് നോക്കാം. ഇതേ കണ്ടേ, ഏകദേശം ഒരു മീറ്ററോളം വളർന്ന പയറുകളാണ്. ഇതാണ് മീറ്റർ പയർ. ഞാനിവിടെ നാൽപ്പത് ഓളം തടങ്ങളാണ് പയർ വിത്ത് നടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതായത് ഒരു പത്ത് മൂട് വിത്ത് വെച്ച് നാല് പ്രാവശ്യമായിട്ട് നാലാഴ്ച കൊണ്ടാണ് ഈ ഫ്ലോട്ടിൽ നട്ട് തീർത്തിട്ടുള്ളത്. ഓരോ ആഴ്ചയും നമ്മുടെ വീട്ടിന് ആവശ്യമായ പയർ നമുക്ക് കിട്ടാൻ വേണ്ടി ഏകദേശം ഇരുപത് ദിവസത്തോളം എടുത്താണ് ഈ നാൽപ്പത് പയറും പയർ വിത്തുകളും നട്ടിട്ടുള്ളത്. അപ്പോൾ തടം എടുക്കുക എന്നുള്ളതാണ് പ്രധാനം. മഴക്കാലത്ത് തടമെടുക്കുമ്പോൾ തറനിരപ്പിൽ നിന്ന് അരയടി പൊക്കത്തിൽ, ഇതാ ഇവിടെ കുഴിയാണ്, ഒരു അരയടി പൊക്കത്തിൽ ആണ് മണ്ണ് കൂട്ടി ഏകദേശം ഒരു മരച്ചീനി കുഴി എടുക്കുന്ന ആ മോഡലിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു അരയടി പൊക്കം, എന്താ കണ്ടോ, അരയടി പൊക്കം ഈ ഓരോ കൂനയ്ക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറയുന്ന ഒരു കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിയിലേക്കുള്ള നീളം മൂന്നടിയാണ് എടുത്തിട്ടുള്ളത്. ഓരോ കുഴിയിലും മുളപ്പിച്ച പയർ വിത്താണ് നട്ടിട്ടുള്ളത്. ഓരോ കൂനയിലും മൂന്ന് പയർ വിത്തുകൾ വീതം നട്ടിട്ടുണ്ട്. ഈ മണ്ണ് നമ്മൾ ഒരുക്കുമ്പോൾ തന്നെ അതിൽ ഏകദേശം ഒരു ഒരു സ്പൂണ് ഇത് കുമ്മായ പൊടി കൂടെ വിതറിയിട്ടാണ് ഇത് കിളച്ച് ഒരുക്കിയിട്ടുള്ളത്, ഈ കൂന കൂട്ടിയിട്ടുള്ളത്.
ഈ മണ്ണിൽ നൈട്രജൻ ഇല്ല, ഫോസ്ഫറസ് ഇല്ല, പൊട്ടാഷ് ഇല്ല. കാരണം എന്താണ്? ശക്തമായ മഴയിൽ ഈ വള ഈ മൂലകങ്ങളൊക്കെ തന്നെ മണ്ണിനടിയിലേക്ക് ഒലിച്ചു പോയിരിക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ചിറ്റൂർ താലൂക്കിൽ മാത്രമാണ് മേൽമണ്ണിൽ ഈ പറഞ്ഞ മൂലകങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന, നമ്മൾ ഇപ്പോൾ കിളച്ചൊരുക്കിയിരിക്കുന്ന മണ്ണിൽ യാതൊന്നും തന്നെ ഇല്ല. ഉണ്ട്, ഈ ഇരുമ്പിൻ്റെ അംശം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണുള്ളത്? ഇതിൽ അലുമിനിയത്തിൻ്റെ അംശം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുമ്പിനെയും അലുമിനിയത്തെയും ആദ്യം നിർവീര്യമാക്കി ഇട്ട് വേണം നമ്മൾ കൃഷി ഇറക്കാൻ. ഇരുമ്പും അലുമിനിയവും കൂടുതൽ കിടന്നാൽ നമ്മുടെ ഇലയ്ക്ക് ഈ പച്ച കളർ ഉണ്ടാവില്ല, മഞ്ഞളിച്ച് അത് ഒരു വളർച്ചയുമില്ലാതെ ഒരു കുരുടിപ്പ് പോലെ ആയിരിക്കും ഈ പയറിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് കുമ്മായം ചേർത്ത് ഈ അലുമിനിയത്തെയും ഇരുമ്പിനെയും നമ്മൾ നിർവീര്യമാക്കി അതിനെ ന്യൂട്രൽ ന്യൂട്രൽ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ പയർ വിത്ത് നടാൻ. അപ്പോൾ മണ്ണിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അടുത്ത് വിത്താണ്. ഇവിടെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹൈബ്രിഡുള്ള ഹൈബ്രിഡ് വിത്താണ്. അതായത് പാക്കറ്റിൽ വരുന്ന മീറ്റർ പയറിൻ്റെ ഹൈബ്രിഡ് വിത്താണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ വിത്തിനെ ഒരുപാട് മാസങ്ങൾ കൊണ്ട് പാക്ക് ചെയ്ത് വച്ചിരിക്കുന്ന വിത്തിനെ കൊണ്ടുവന്ന് നമുക്കാവശ്യമായ വിത്തെടുത്ത് ഒരു രാത്രി മുഴുവനും കുറച്ച് വെള്ളത്തിലിട്ട് മുക്കി വയ്ക്കണം. എന്നിട്ട് രാവിലെ ആ വെള്ളത്തിനെ ഒഴിച്ച് കളഞ്ഞിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ആ പേപ്പറിൽ ലേശം വെള്ളം തളിച്ച് ആ പേപ്പറിനെ നനച്ചതിന് ശേഷം ആ വിത്തിനെ അതിൽ പൊതിഞ്ഞ് വയ്ക്കുമ്പോൾ ഏകദേശം നാല് മണി ആകുമ്പോൾ അതിൽ വിത്തുകൾ മുളച്ചു തുടങ്ങും, മുള പൊട്ടി തുടങ്ങും. ആ വിത്തിനെ എടുത്ത് വേണം നമ്മൾ തയ്യാറാക്കിയ കുഴികളിൽ ചെറിയൊരു സുഷിരം പോലെ ഒരു കുഴി കുഴിച്ചിട്ട് ഏകദേശം ഒരു ഇഞ്ച്, ഇതാ ഇത്രയും പയറ് ഒക്കെ മുളച്ച് വരുമ്പോൾ ചാഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അല്പം കുഴിയിൽ മുളച്ച വിത്തിൻ്റെ വേര് ഇറക്കി വച്ച് മണ്ണിട്ട് മൂടി വേണം വിത്ത് നടാൻ. പയറ് വിത്ത് നമ്മൾ നട്ടു, കിളിർത്ത് വന്നു. ഏകദേശം രണ്ടടി പൊക്കമാകുമ്പോൾ കൊണ്ട നമ്മൾ മുറിച്ച് വിട്ടു കൊടുക്കണം. ആ മുറിക്കുന്ന ഭാഗത്തുനിന്ന് ധാരാളം ഷൂട്ടുകൾ അടിച്ച് പയറിൻ്റെ ധാരാളം ശിഖരങ്ങൾ, ദാ ഇങ്ങനെയുള്ള ധാരാളം ശിഖരങ്ങൾ ആ കൊ തല തലപ്പ് നമ്മൾ മുറിക്കുമ്പോൾ അവിടെ നിന്ന് ഉണ്ടാവും. അത് ചെയ്യേണ്ടത് രണ്ട് അടി പൊക്കത്തിലാണ്. മുറിക്കുന്ന ഈ ഇല വരുന്നതിൻ്റെ ഇതാണ് കൊണ്ട. ഇതിപ്പോൾ ഒരു മൂന്നടിയുണ്ട്, മൂന്നടിക്ക് താഴെ ഇതിപ്പോൾ ലേശം വളർന്നു പോയി. അപ്പോൾ ഏകദേശം ഇത്ര പൊക്കത്തിൽ ഇതിൻ്റെ ഈ തലപ്പ് ഭാഗം നമ്മൾ നുള്ളി കൊടുക്കണം. ഇവിടെ നിന്ന് ധാരാളം ഷൂട്ടുകൾ വരും. എന്നിട്ട് പയറ് നമുക്കറിയാം അടിഭാഗത്ത് കുറച്ചേ കായ്ക്കത്തുള്ളൂ. ഈ കൂടുതൽ കായ്ക്കുന്നത് മുകൾ ഭാഗത്താണ് പയറ് കൂടുതൽ കായ്ക്കുന്നത്. അതുകൊണ്ട് ഓരോ വള്ളികളും നമ്മൾ പടർത്തി തട്ടിട്ട് കൊടുക്കണം. ഒരു രണ്ട് മീറ്റർ പൊക്കത്തിൽ, ഒരു ആറടി പൊക്കത്തിൽ നല്ല തട്ട് നമ്മൾ റെഡി ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തട്ട് വരെ വരാൻ, പയറ് തട്ട് വരെ മുളച്ച് വരാൻ നമ്മൾ ഏകദേശം ആറടി പൊക്കം എടുത്തു. അവിടെ നിന്ന് നിങ്ങൾ ഓരോ പയറിൻ്റെയും നീളം നോക്കണം. ഏകദേശം വീണ്ടും രണ്ട് മീറ്ററോളം പയറ് ഇങ്ങനെ വള്ളി വളർന്നു വരും. പയറ് വള്ളി വളർന്നു വരും. ഇതിലാണ് കൂടുതൽ കായ്ഫലം ഉണ്ടാകുന്നത്. ഈ വള്ളികളിലാണ് കൂടുതൽ കായ്ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും പയറ് തട്ടിടാതെ പയറ് വളർത്താൻ പാടില്ല. തട്ടിട്ട് തന്നെ പയറ് വളർത്തണം. ഇതിലാണ് ഇതിലൊന്നും പൂക്കളിപ്പം വന്നു തുടങ്ങിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ പൂക്കൾ പൂവും കായും വന്നു തുടങ്ങി. ഇനി ഇങ്ങോട്ട് നിറച്ച് ഇങ്ങോട്ട് നിറച്ച് ഇത് പൂവും കായും വരും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തട്ടിൽ ഏകദേശം ഒരു വള്ളി രണ്ട് മീറ്ററോളം പടർത്തി വിട്ടുകൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ഇൻകം കിട്ടുന്നത്. അടുത്ത വളപ്രയോഗമാണ്. ഇത് ഫിഷ് അമിനോ ആസിഡാണ്. അതായത് ഒരു കിലോ മത്തി, മത്തിയിൽ നല്ല നെയ്യുള്ള മീനാണ് മത്തി. മത്തിക്കാലത്ത് ഒരു കിലോ മത്തി വാങ്ങിച്ചിട്ട് അതിനോടൊപ്പം ഒരു കിലോ ശർക്കര കൂടെ ചേർക്കണം. ശർക്കര പൊടിയാക്കി ആദ്യം മത്തി ഈ ബോട്ടിൽ തുറന്ന് മത്തി ഉള്ളിലിട്ടിട്ട് അതിൽ പൊടിച്ച ഒരു കിലോ ശർക്കര കൂടെ ചേർത്ത് ഒരു രണ്ടാഴ്ച ആവുമ്പോൾ തന്നെ ഇത് ലിക്വിഡ് രൂപത്തിലാവും. ഇതാ കണ്ടോ, ലിക്വിഡ് രൂപത്തിലാവും. ഇത് ഏകദേശം ഒരു മാസത്തോളം ആവുമ്പോൾ നമുക്ക് വളം ആയിട്ട് പ്രയോഗിക്കാം. ഇലയിലും പ്രയോഗിക്കാം, ഒപ്പം മൂട്ടിൽ വെള്ളത്തിൽ ചേർത്ത് ഒഴിച്ച് കൊടുത്തും നമുക്കിതിനെ വളമാക്കി തീർക്കാം. ഇത് നല്ലൊരു കീടനാശിനി കൂടെയാണ്. പയറിന് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. അതായത് ഇത് അടിച്ചാൽ ചാഴിയൻ എന്ന് പറയുന്ന സാധനം, അതായത് ഈ തണ്ടുകളിലിരുന്ന് പയറിലിരുന്ന്, ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഒറ്റ ഒരു കീടമില്ല. ഇത് ഞാൻ ഇത് ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഒറ്റ ഒരു കീടങ്ങളോ ഒന്നുമില്ല, ഒരു മുഞ്ഞയില്ല, വേറെ യാതൊരു അസുഖങ്ങളും ഇതിനില്ല. എന്തുകൊണ്ടാണ്? ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൽ വേറൊരു പ്രാണികളും വന്ന് കൂടാത്തത്. ഒപ്പം ഇലയ്ക്ക് നല്ല പച്ച കളറും നല്ല വളർച്ചയും ഒക്കെ ഉണ്ടാവും. നൈട്രജൻ്റെ അംശവും ധാരാളമുള്ള ഒരു ഒന്നാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ അടിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഇലകളിൽ അടിക്കാൻ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ മതിയാവും. ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഇതാ സ്പ്രേയറുണ്ട്. അപ്പോൾ ഈ സ്പ്രേയറിൽ ഞാൻ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഇതിപ്പോൾ ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡാണ്. പ്യുവറാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് എം എൽ മതിയാവും ഇലകളിൽ അടിക്കാൻ. പ്യുവറാണ് എടുക്കുന്നതെങ്കിൽ ചുവട്ടിലൊഴിക്കാൻ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ മതിയാവും. ഇപ്പം ഞാനൊരു രണ്ട് എം എല്ലിൻ്റെത് ഈ സ്പ്രേയറിൽ ഒഴിക്കുകയാണ്. ഒഴിച്ച് നന്നായിട്ട് അടപ്പ് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു നാറ്റവും ഒന്നുമില്ല. ഇത് കണ്ടോ, അടിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. അമിനോ ആസിഡ് മാത്രം ഉപയോഗിച്ചാൽ പോരാ, മറ്റ് വളങ്ങളും കൂടെ പയറ് ചെടിക്ക് കൊടുക്കണം. എന്നാലേ അത് നല്ല വളർന്ന് നല്ല പച്ചപ്പുള്ള ചെടിയായി വളരുകയുള്ളൂ. അപ്പോൾ ആ സ്ലറി ഞാനൊന്ന് കാണിക്കുകയാണ്. ഇതാണ് പച്ചില സ്ലറി. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് നമ്മുടെ പറമ്പിലുള്ള പുല്ലുകളാണ്, പുല്ലുകളും ഇലകളുമാണ്. അതായത് പാലുള്ള ചെടികളുടെ ഇല എടുക്കാറില്ല. പാലില്ലാത്ത ഇത്തരം പുല്ലുകൾ, ഇതുപോലത്തെ പുല്ലുകൾ പറമ്പിലുള്ളതെല്ലാം പറിച്ച് ഒരു ഡ്രമ്മിനകത്ത് ഇട്ടിട്ട് അതിൽ കഞ്ഞിവെള്ളം ഒരു ബക്കറ്റ്, ഒന്നോ രണ്ടോ ബക്കറ്റ് കഞ്ഞിവെള്ളം ഒഴിക്കുക. അതിൻ്റെ മുകളിൽ ഏകദേശം രണ്ട് കിലോ കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് ഈ ഇതിൽ ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒരു അല്പം ശർക്കര ഈ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കടകളിൽ നിന്ന് നമ്മൾ കഴിക്കാനൊക്കെ വാങ്ങുന്ന പഴത്തിൻ്റെ തൊലി, അഴുകിയ പഴങ്ങൾ, ആപ്പിള് അഴുകിയത്, മുന്തിരി അഴുകിയത്, കസ്റ്റാർഡ് ആപ്പിൾ എന്ന് വേണ്ട പഴവർഗ്ഗങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹെൽത്ത് കൂടുതലാണ്, ആരോഗ്യം നല്ല ശക്തിയായി വളർന്നു വരും. വളരെ പ്രതിരോധ ശേഷി ഇവയ്ക്ക് ഉണ്ടാവും ഈ ലിക്വിഡ് കൊടുക്കുമ്പോൾ. ഒരു കപ്പ് സ്ലറിയിൽ ഏകദേശം പത്ത് കപ്പ് വെള്ളം ചേർത്ത് നല്ല ഡൈലൂട്ടാക്കി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, ചാണകം ചുവട്ടിൽ ഇട്ടിട്ടില്ല, കോഴിക്കാഷ്ടം ഇട്ടിട്ടില്ല, പിന്നെ മറ്റു വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. വെറും ഈ സ്ലറിയിലാണ് ഇത്ര ശക്തിയായി വളർന്ന് ചെടികൾ നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഈ സ്ലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാണകമൊക്കെ ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ചെടി വലിച്ചു തുടങ്ങുന്നത്. അതുപോലെ തന്നെ കമ്പോസ്റ്റ് ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ചെടി എടുത്തു തുടങ്ങുന്നത്. എന്നാൽ ഈ സ്ലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ സമയം മുതൽ ഈ ചെടി അത് സ്വീകരിച്ചു തുടങ്ങും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മഴക്കാലത്ത് ഇത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് ചെടികൾ ഒക്കെ തന്നെ പഴുത്തു പോകും, ഇലകളൊക്കെ പഴുപ്പടിക്കും, മഞ്ഞ കളറടിക്കും. അപ്പോൾ വെള്ളം ചുവട്ടിൽ കെട്ടാതെ മഴക്കാലത്ത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂന കൂട്ടി ഇത് നട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പയറ് നട്ട് വളർത്തുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിക്കുക. സ്ലറിയുടെ മറ്റൊരു വീഡിയോ ഞാൻ ഇതുപോലെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ആ വീഡിയോ ഒന്ന് കാണുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിക്കുക. ഇത് വളരെ വർഷങ്ങൾ കൊണ്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് ഞാൻ. അവാർഡ്, ചെറിയ അവാർഡുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയവും വിളിച്ച് ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.